പ്രേക്ഷകർ ഇപ്പോൾ എന്ത് വിശേഷമുണ്ടെങ്കിലും എപ്പോഴും ഉറ്റുനോക്കുന്ന ഒരു കുടുംബമായി മാറിക്കഴിഞ്ഞു കൃഷ്ണകുമാറിൻ്റെ കുടുംബം. ഇപ്പോൾ അവിടെ ഒരു കുഞ്ഞ് അതിഥി കൂടി എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടേക്ക് തന്നെയാണ് നോക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് വലിയ സ്നേഹമാണ് ഇപ്പോൾ ഈ കുടുംബത്തിനോട്. അഹാനയ്ക്ക് വിവാഹം കഴിക്കാനോ കുഞ്ഞുങ്ങളോടോ ഒന്നും താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞിരുന്ന അഹാനയാണ് ഇപ്പോൾ Omy ബേബിയെ തറയിൽ വെക്കാത്തത് എന്നാണ് പറയുന്നത്. അതായത് ദിയയുമായി യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്ത വ്യക്തിയാണ് അഹാന എന്ന് പറയുകയും ദിയയുടെ വിവാഹ ദിവസം ഏറ്റവും കൂടുതൽ കരഞ്ഞതും അഹാനയായിരുന്നു. എന്നാൽ നമ്മൾ കണ്ടിരുന്നതൊക്കെ തന്നെയും സത്യമാണ്. ഇപ്പോഴിത് അഹാന ഓമിയെ തറയിൽ വയ്ക്കാതെ കൊണ്ടു നടക്കുകയാണ്. നമുക്കൊരു ഇനോഗ്രേഷന് പോകാം. പുതിയ പോൾസ് ക്രിമറിയുടെ ബ്രാഞ്ച് ഓപ്പണിംഗ് ആണ്. അവർക്ക് അവിടെ പോയി നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാം. എന്നാൽ അതിനു മുൻപ് ഞാൻ എൻ്റെ പുതിയ ബെസ്റ്റ് ഫ്രണ്ടുമായി കുറച്ച് സമയം പങ്കുവച്ചോട്ടെ. ഇങ്ങനെയൊരു ക്യാപ്ഷനാണ് ഇപ്പോൾ അഹാന ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കൂടെ ഉള്ളത് ഓമിയാണ്. ഈ ഗസ്റ്റിന് എൻ്റെ മടിയിലിരിക്കാം, എൻ്റെ വസ്ത്രമൊക്കെ ചുളുക്കാം, ഞാൻ ഒരു കുഴപ്പവും പറയില്ല, അത്രയും അവകാശം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അഹാന പറയുന്നത്. ദിയയ്ക്ക് പോലും ആ അവകാശം ശരിക്കും പറഞ്ഞാൽ അഹാന കൊടുത്തിട്ടില്ല. അത്രമാത്രം സ്നേഹമാണ് ആ കുഞ്ഞിനോടുള്ളത്. Omy വന്ന ദിവസം മുതൽ തന്നെ ശരിക്കും അഹാന ആ കുഞ്ഞിനോടൊപ്പം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇഷാനിയും. ഇഷാനിയൊക്കെ തന്നെയും ഇപ്പോൾ കേരളത്തിൻ്റെ സ്വന്തം കുഞ്ഞമ്മയായി എന്നൊക്കെ പറയുന്നതും ഓമിയെക്കുറിച്ച് തന്നെയാണ്. Omy വരുന്നതിന് മുൻപായിരുന്നു ഇഷാനിയുടെ ആ വീഡിയോ പോലും വൈറലായത്. എന്നാൽ Omy വന്നു കഴിഞ്ഞപ്പോൾ ഓമിയുടെ ചുറ്റുമായി നിൽക്കുകയാണ് ഇവരെല്ലാവരും. ഇവർക്കെല്ലാവർക്കും പെട്ടെന്ന് സ്നേഹം വന്നു. ഓമിയുടെ ആ ഒരു വരവ് കണ്ടപ്പോൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അത്രയും സ്നേഹം വന്നത് എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. ഇപ്പോൾ സാഹചര്യമെല്ലാം മാറി. അഹാനയും ഇഷാനിയും ഹൻസിക്കയും ഒക്കെ തന്നെയും ഇപ്പോൾ ഏതു നേരവും ബേബിയുടെ കൂടെ തന്നെയാണ്. സിന്ധുവും അതുപോലെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഫ്ലാറ്റിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ഓമിയെ കാണാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഇവർ ഫ്ലാറ്റിലേക്ക് ഓടിയെത്താറുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. സിന്ധു എപ്പോഴും ഇവരുടെ അടുത്തേക്ക് എത്താറുണ്ട്. ഓമിയില്ലാതെ സിന്ധുവിന് നിൽക്കാനാകില്ല. മീനമ്മ മാത്രമാണ് അല്പമെങ്കിലും കുറച്ച് മാറി നിൽക്കുന്നത്. ഇപ്പോൾ diya എല്ലായിടത്തും പോയി തുടങ്ങി. അതുകൊണ്ട് തന്നെ ദിയയുടെ കാര്യങ്ങളെല്ലാം നോക്കാനും തുടങ്ങി എന്ന് വേണം പറയാൻ. Omy ബേബിയുടെ കാര്യങ്ങൾ നോക്കുകയും ഇതിന് പിന്നാലെ വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സഹായം വേണം. സിന്ധു അമ്മയും മീനമ്മയും ഒക്കെ എപ്പോഴും അത് പ്രതീക്ഷിച്ച് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. ദിയയ്ക്കൊരു താങ്ങായും തണലായും കൂടെ തന്നെ നിൽക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുതന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം. പ്രേക്ഷകരെല്ലാവരും ആ കുടുംബത്തിനെ ഏറ്റെടുക്കുന്നതും ഇതേ കാരണം കൊണ്ടാണെന്ന് പറയുന്നു. അത്രമാത്രമാണ് ആ കുടുംബം പരസ്പരം നൽകുന്ന ഒരു സപ്പോർട്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും അത് തന്നെയാണ് മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് അത് വളരെയധികം സ്നേഹത്തിൽ കവിഞ്ഞു പോകുന്നു എന്നും പറയുന്നുണ്ട്.
ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണെന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ ആ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത ഇത് വേഗം മാറുന്നു. ദിയയുടെയും കുഞ്ഞിൻ്റെയും വാർത്ത അങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.